ഏറെ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സംഘടിപ്പിച്ച പ്ലീനവും പിണറായി വിജയന്റെ സർവാധിപത്യ പ്രഖ്യാപനവുമാണ് സി പി എം രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ സംഭവവികാസങ്ങൾ. അതേസമയം ഉൾപാർട്ടി രാഷ്ട്രീയത്തിൽ വി എസ് അച്യുതാനന്ദൻ പൂർണ്ണമായും അപ്രസക്തനായി.
ആന്തരിക ജഡതയ്ക്കും ഉപരിവർഗ സ്വാധീനത്തിനും മേൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് C P I M November ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പ്രത്യേക പ്ലീനം സംഘടിപ്പിച്ചത്. മദ്യാസക്തി, സ്വത്ത് സമ്പാദനം, ബ്ലേഡ് ഭൂമാഫിയ, മതസംഘടനാ ഭാരവാഹിത്വം എന്നിവയിൽ നിന്ന് കേഡർമാരെ വിമുക്തരാക്കുന്നതിന് പ്ലീനം രൂപരേഖ തയ്യാറാക്കി. എന്നാൽ പ്ലീനത്തിലെ രാഷ്ട്രീയ പ്രമേയമാണ് ഏറെ ശ്രദ്ധേയമായത്. ഇടതുമുന്നണി വിപുലീകരിക്കാൻ പ്ലീനത്തിലെ രാഷ്ട്രീയ പ്രമേയം ആഹ്വാനം ചെയ്തു. മുസ്ലിം ലീഗുമായി അസ്പർശ്യത ഉണ്ടെങ്കിലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തോട് രാഷ്ട്രീയ വിമുഖതയില്ലെന്ന പ്ലീനത്തിലെ പൊതു അഭിപ്രായം നേതാക്കൾ പരസ്യമായി പറഞ്ഞു. യു ഡി എഫ് സംവിധാനത്തെ പൊളിച്ചും എൽ ഡി എഫ് വിപുലീകരണമെന്ന പരിണാമം കൂടിയായി പ്ലീനം. എന്നാൽ ഇതിൻ്റെയെല്ലാം ശോഭ കെടുത്തുന്നതായി പ്ലീനത്തിന് അഭിവാദ്യമർപ്പിച്ച് ദേശാഭിമാനി ദിനപത്രത്തിൽ വിവാദ വ്യവസായി ചാക്ക് രാധാകൃഷ്ണൻ നൽകിയ പരസ്യം. ചാക്ക് രാധാകൃഷ്ണനെ ഇ പി ജയരാജനെ പോലെയുള്ള നേതാക്കൾ പിന്തുണച്ചുവെങ്കിലും ദേശാഭിമാനിക്ക് പിഴവ് പറ്റിയെന്ന് സി പി ഐ എം സംസ്ഥാന സമിതിക്ക് സമ്മതിക്കേണ്ടി വന്നു. ഈ പ്ലീനത്തോടെ പിണറായി വിജയൻ സർവാധികാരിയും വി എസ് അപ്രസക്ത സാന്നിധ്യവുമായി സി പി ഐ എം രാഷ്ട്രീയം ദൃഢീകരിക്കപ്പെട്ടു.